സെൻറ് മേരീസ് ഫൊറോന പള്ളി, തങ്കി, ചേർത്തല, കൊച്ചി രൂപതയുടേതാണ് ഈ പള്ളി. സെൻറ് മേരീസ് ഫൊറോന പള്ളി, തങ്കിപ്പള്ളി എന്നും പറയും. തങ്കി കവലയിൽ നിന്ന് 80 രൂപയാണ് ഓട്ടോറിക്ഷ ചാർജ് കൊടുത്ത് ഞാനിവിടെ ഇറങ്ങിയത്. തങ്കി കവല എന്ന് പറഞ്ഞത് ചേർത്തല, അതുപോലെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. അതിൽ തങ്കി കവലയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ തങ്കിപ്പള്ളിയിലെത്താം.
പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് തങ്കിപ്പള്ളി. വളരെ പുരാതനമായ ഒരു പള്ളിയാണിത്. പള്ളിയുടെ വലതുവശത്തായിട്ട് നമുക്കൊരു സ്റ്റാൾ കാണാം. പിടിയേരി നേർച്ച ലഭിക്കുന്ന സ്റ്റാളാണ്. ഇവിടുത്തെ മെയിൻ നേർച്ച പിടിയേരിയാണ്. പിടിയേരി സ്റ്റാൾ. ഇവിടെ നിന്ന് പിടിയേരി സ്റ്റാളിൽ നിന്നും പിടിയേരി വാങ്ങിയതിന് ശേഷം ഒരു ചുവന്ന ഒരു തുണിയിൽ പൊതിഞ്ഞ പിടിയേരി നമ്മൾ പ്രാർത്ഥിച്ച് അത്ഭുത തിരുസ്വരൂപമായ യേശുവിന്റെ അടുത്ത് സമർപ്പിക്കുന്നതാണ് പിടിയേരി സമർപ്പണം. വളരെയധികം ഭക്തജനങ്ങൾക്ക് അതിലൂടെ രോഗസൗഖ്യവും സന്താന സൗഭാഗ്യവും ദുരിതങ്ങളിൽ നിന്നും വിടുതലും മറ്റും ലഭിച്ചിട്ടുള്ളതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ പിടിയേരിയെക്കുറിച്ചുള്ള ഈ പള്ളിയെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ് ഇവിടെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുള്ളത്.
നേർച്ച പിടിയേരി സമർപ്പണം. കൃപയുടെ അരിമണികൾ. 1930-കളിൽ തിരുവിതാംകൂർ വർദ്ധയുടെയും വരൾച്ചയുടെയും ദുരിത ഭൂമിയായിരുന്നു. കൃഷിപ്പണിക്കാരും പട്ടിണി പാവങ്ങളുമായിരുന്ന ഇടവക ജനങ്ങൾ അന്നത്തിന് നന്നേ ക്ലേശിച്ചിരുന്നു. ഈ ഇടവകയാകട്ടെ നിത്യ തിരുകർമ്മങ്ങൾക്കും മറ്റു ചെലവുകൾക്കുമായി വിശ്വാസികളെ ആശ്രയിക്കേണ്ടിയിരുന്ന അവസ്ഥയിലും എല്ലാറ്റിനും പരിഹാരമായി അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് കരയോട്ട് അച്ഛൻ തന്റെ ഇടവക ജനങ്ങളെ യേശുവിലേക്കും യേശുവിന്റെ പീഡാസഹന രക്ഷയുടെ നിറവിലേക്കും നയിക്കുന്നതിനായി ആശ്രിത വത്സലനായ യേശുവിന്റെ രക്ഷണിക സഹനങ്ങളിൽ പങ്കുചേരുന്നതിന് പീഡാസഹന രൂപം പള്ളിയിൽ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. ദാരിദ്ര്യദുഃഖം ആവശ്യത്തിലധികം അനുഭവിച്ചിരുന്ന ഇടവക ജനങ്ങൾ പണ സമാഹരണത്തിനായി ഒന്നും കൂടി മുണ്ടും തുണിയും മുറുക്കി ഉടുത്ത് പിടിയരി ശേഖരിക്കാൻ തീരുമാനിച്ചു. ഈ ഇടവകയിലെ സ്ത്രീകൾ വീടുകളിൽ കൂട്ടിവെക്കുന്ന പിടിയരി പുരുഷന്മാർ ആഴ്ചതോറും ചെന്ന് ശേഖരിച്ച് ഇടവക ദേവാലയത്തിൽ കൊണ്ടുവന്ന് ലേലം ചെയ്യുന്നത് പതിവാക്കി. അങ്ങനെ ഒരു വർഷം കൊണ്ട് ശേഖരിച്ച തുക കൊണ്ട് വാങ്ങിയതാണ് ഇന്ന് നാം കാണുന്ന ഈ അത്ഭുത പീഡാസഹന തിരുസ്വരൂപം. അന്നത്തെ ഫൊറോന വികാരിയും ഇന്നത്തെ ദൈവദാസനുമായ പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്ത് ആശീർവദിച്ച് ആദ്യ ചുംബനം നൽകിയ ഈ തിരുസ്വരൂപം 1936 ഏപ്രിൽ 10-ാം തീയതി അന്നത്തെ വികാരി ബഹുമാനപ്പെട്ട ജോർജ് കരേക്കാട്ട് അച്ഛൻ ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. പിടിയരി ആത്മസമർപ്പണത്തിന്റെ പ്രതീകം. പൂർവിക വിശ്വാസികളുടെ ശാരീരികവും മാനസികവുമായ ആത്മീയവുമായ നൊമ്പരങ്ങളുടെ അരിമണികളാൽ മെനഞ്ഞെടുത്താണ് ഈ അത്ഭുത പീഡാനുഭവ തിരുസ്വരൂപം. തിരുസ്വരൂപം പ്രതിഷ്ഠിച്ച നാൾ മുതൽ ഇന്ന് വരെ ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ പ്രധാന നേർച്ച പിടിയരിയും അത് ശേഖരിച്ച് തയ്യാറാക്കുന്ന നേർച്ചക്കഞ്ഞിയുമാണ്. പിടിയരിയും നേർച്ചക്കഞ്ഞിയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായും ഒരു ദിവ്യൌഷധമായും വിശ്വാസികൾ സമർപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. സമർപ്പണ രീതി: പള്ളി സ്റ്റാളിൽ നിന്ന് ലഭിക്കുന്ന സമർപ്പണ താലത്തിൽ ഉൾക്കൊള്ളുന്ന പൂജ്യ വസ്തുക്കൾ അത്ഭുത പീഡാ സഹന തിരുസ്വരൂപത്തിന് മുമ്പിൽ വിശ്വാസപൂർവ്വം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിടിയരി കിഴി താലത്തോടൊപ്പം കർത്താവിൻ്റെ തിരുസ്വരൂപത്തിന് ഇടതുവശത്തുമുള്ള സ്റ്റാൻഡിൽ വയ്ക്കുക. ശേഷം താലത്തിൽ ലഭിച്ച ഒരു പിടിയരി അടങ്ങുന്ന ടിന്നും എണ്ണയും ഒപ്പമുള്ള പ്രാർത്ഥനയും കർത്താവിൻ്റെ കൃപയുടെ അടയാളമായി നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സമന്വയമായി പിടിയരി സമർപ്പണം ഈ തീർത്ഥകേന്ദ്രത്തിലെ പ്രധാന നേർച്ചയായി നിലകൊള്ളുന്നു. ഇതാണ് ഇവിടുത്തെ ഐതിഹ്യം.
ഇതാണ് പള്ളിയുടെ പ്രധാന അൾത്താരയും മദ്ബഹയും. പ്രാചീനമായ രീതിയിൽ കൊത്തിയിട്ടുള്ള ഒരു മനോഹരമായ ഒരു അൾത്താരയും മദ്ബഹയുമാണ് നാം കാണുന്നത്. വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഈ പള്ളിയുടെ ചൈതന്യം തുളുമ്പുന്ന യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ തിരുസ്വരൂപമാണ് നാം ഇപ്പോൾ കാണുന്നത്. മരത്തിൽ കൊത്തിയെടുത്തതാണ് ഈ തിരുസ്വരൂപം. അതിനുവേണ്ടി ഈ ഇടവകയിലെ ജനങ്ങൾ ഓരോ ദിവസവും അന്ന് വറുതികാലത്ത് ഓരോ പിടി അരി മാറ്റിവെച്ചുകൊണ്ട് പള്ളിയുടെ നവോത്ഥാനത്തിന് വേണ്ടി അവർ മാറ്റിവെച്ച ഓരോ മണി അരിയും അത് കൂട്ടിവെച്ചാണ് അവർ ഒരു വർഷം കൊണ്ട് സമാഹരിച്ച അരിമണികൾ ലേലം ചെയ്ത് ലേലത്തിൽ കിട്ടിയ പൈസ കൊണ്ടാണ് ഈ അത്ഭുത തിരുസ്വരൂപം ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഈ തിരുസ്വരൂപം ആരാണ് കൊത്തിയത് എന്നതിന് പ്രത്യേക ഒരു രേഖകളോ തെളിവുകളോ ഒന്നുമില്ല. എന്നിരുന്നാലും അത്ഭുതകരമായ ഒരു തിരുസ്വരൂപമാണ് ഈ മരത്തിൽ കൊത്തിയ യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഈ തിരുസ്വരൂപം.
ഈ തിരുസ്വരൂപത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ യേശുവിൻ്റെ തലമുടി ആയി കൊത്തിയിട്ടുള്ള ആ മരത്തിൻ്റെ തലമുടി വളർന്നുകൊണ്ടിരിക്കുന്നു. വളരെ അത്ഭുതകരമായ ഒരു ചൈതന്യം തുളുമ്പുന്ന ആ തിരുസ്വരൂപം വണങ്ങി പ്രാർത്ഥിക്കുന്നവർക്ക് ധാരാളം അത്ഭുതങ്ങളും സാക്ഷ്യങ്ങളും വിടുതലും ലഭിക്കുന്നതായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പുരാതനമായ ഒരു ദേവാലയമാണിത്. ഇതൊരു വലിയ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയായി മാറിയിട്ടുണ്ട്. അത്രമാത്രം ഈ അത്ഭുത തിരുസ്വരൂപം ജനങ്ങളിലും ലോകത്തും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ അത്ഭുത തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ ചുവന്ന പാക്കറ്റുകളിൽ കാണുന്നതാണ് പിടിയരി സമർപ്പണ കാഴ്ച. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റാളിൽ നിന്നും പിടിയരി ദാനം വാങ്ങി അത് ഈ സ്റ്റാൻഡിൽ സമർപ്പിച്ച് അത്ഭുത തിരുസ്വരൂപത്തിന് മുമ്പിൽ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ
ഇതാണ് പിടിയരി നേർച്ച സമർപ്പിച്ച് വെച്ചിരിക്കുന്നത്.
കത്തിച്ചു വച്ചിട്ടുള്ള നിലവിളക്കിൽ നിന്ന്
നമുക്ക് നേർച്ച കാണിക്കുന്ന വാങ്ങി ഇവിടെ
ആ എണ്ണ പകർന്ന് പലരും വീടുകളിലേക്ക് ഒരു ദിവ്യൌഷധം എന്ന പോലെ കൊണ്ടുപോകുന്നുണ്ട്.
പിടിയരി ഇവിടെ മേടിക്കാവുന്നതാണ്.
ആ നിലവിളക്കിലെ എണ്ണ പലർക്കും പല രോഗസൗഖ്യങ്ങളും രോഗശാന്തിയും ലഭിച്ചിട്ടുണ്ട് എന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് ഇവിടെ നേർച്ചക്കഞ്ഞി വിതരണമാണ്.
ഇവിടെ നേർച്ച കഞ്ഞി വിതരണം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്.
ഇവിടുത്തെ പ്രധാന നേർച്ചയാണ് നേർച്ചക്കഞ്ഞി.
അതിന് വേണമെങ്കിൽ നമുക്ക് സംഭാവന വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിലും കുഴപ്പമില്ല.
അത് കഴിക്കുവാനും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
നേർച്ച കഞ്ഞി ഇവിടെ ഒരു പ്രധാന വഴിപാടായതുകൊണ്ട് നേർച്ച കഞ്ഞി എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്.
അത് നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നൊരു പന്തലിലാണ്.
ഇവിടെ മാതാവിൻ്റെ ഒരു പിയാത്ത രൂപം സ്ഥാപിച്ചിട്ടുണ്ട്.
ഇത് മാതാവിൻ്റെ ഒരു പിയാത്ത രൂപം.
അപ്പുറത്ത് യേശുനാഥൻ്റെ ഒരു രൂപം.
തൻ്റെ തിരുക്കുമാരൻ കുരിശിൽ നിന്നും ഇറക്കി മാതാവിൻ്റെ മടിയിൽ വെച്ചു കൊടുത്ത ആ രൂപം.
വളരെ ഭംഗിയുള്ള ഒരു ശില്പമായി എനിക്കത് തോന്നി. ഇതാണ് തങ്കിപ്പള്ളിയുടെ സൈഡ് വ്യൂ.
അന്നാളിൽ മാതാവ് അനുഭവിച്ച ആ വ്യാകുലം എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് ഊഹിക്കുന്നതിലും അപ്പുറമാണ്.
വളരെ പുരാതനമായ ഒരു പള്ളിയാണിത്.
അമ്മ മാതാവ് അത്രമാത്രം കർത്താവിനെ സ്നേഹിച്ചു.
തങ്കിപ്പള്ളിയുടെ
തൻ്റെ അരുമസുതനെ
ജനനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ സ്പീക്കറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രസവിച്ചത് മുതൽ കൈകളിൽ ഏറ്റുവാങ്ങിയ അമ്മ മാതാവ് ഒടുവിൽ തൻ്റെ 33 വയസ്സായ മകൻ്റെ മൃതശരീരം കൈകളിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന
ഈ പള്ളി പണിയുന്നതിനും ഇതിൻ്റെ തിരുസ്വരൂപം പണിയുന്നതിനും ഇവിടുത്തെ സ്ത്രീ ജനങ്ങൾ അവരുടെ പിടിയരി വളരെ കരുതലോടെ സൂക്ഷിച്ച് വെച്ചുണ്ടാക്കിയ
ഹൃദയം നുറുങ്ങിയ ഒരു അമ്മയാണ് ആ ചിത്രത്തിലൂടെ നമുക്ക് കാണാനാവുക.
ആ ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയ കരുതൽ
അമ്മ എന്നും ജീവിക്കുന്നു. തന്റെ മകനിലൂടെ, മകന്റെ സ്വർഗത്തിൽ ഇപ്പോഴും അമ്മ മകനോടൊപ്പം ജീവിക്കുന്നു എന്നതിന് ധാരാളം തെളിവുകളുണ്ട്.
അത് വിറ്റിട്ടാണ് ഈ തിരുസ്വരൂപം ഇവിടെ ഉണ്ടാക്കാനായിട്ട് പണം ലഭിച്ചത് എന്നാണ്
ഇത് വളരെ മനോഹരമായ പരിശുദ്ധ മാതാവിന്റെ ഒരു തിരുസ്വരൂപം.
അറിയാൻ കഴിഞ്ഞത്. ഇത് മാതാവ് എടുത്തിട്ടുള്ളൊരു വളരെ അത്ഭുതകരമായൊരു തിരുസ്വരൂപം.
വളരെ ഭക്തി ചൈതന്യം തുളുമ്പുന്ന ആ രൂപം ആരെയും ആകർഷിക്കും.
വളരെ
മാതാവിന്റെ മുമ്പിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിയോഗ ഫലപ്രാപ്തി ഉണ്ടാകുന്നതിന് ധാരാളം തെളിവുകൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ചൈതന്യം തുളുമ്പുന്നൊരു രൂപമായി എനിക്ക് തങ്കിപ്പള്ളിയുടെ ചുറ്റുമുള്ള ഒരു ഭാഗം.
വലിയൊരു ഗ്രൗണ്ടാണ് ഈ പള്ളിപ്പറമ്പിന്. ധാരാളം വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള
വളരെയധികം സ്ഥലം ഈ പള്ളിക്ക് ഉണ്ട്.
സ്ഥലമുണ്ട്.
വലിയൊരു പാർക്കിംഗ് പ്ലേസ് ഇതിന്റെ കൂടെയുണ്ട്.
ദുഃഖവെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന
ഇതാണ് തങ്കിപ്പള്ളിയുടെ
നോമ്പാചരണത്തിന്റെ ഫലമായി ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഇവിടെ എത്തുന്നു.
ഭാഗം.
അന്നാണ് ഈ യേശുവിന്റെ പീഡാസഹനത്തിന്റെ തിരുസ്വരൂപം എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുള്ളത്. ധാരാളം ഭക്തജനങ്ങൾ അന്നാളിൽ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വീണ്ടും ഞാൻ പള്ളിയുടെ ഒരു അകത്തളം മടങ്ങാനുള്ള പുറപ്പാടിലാണ്. ഇനി ഇവിടെ നിന്ന് തങ്കിക്കവലയിലേക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ആ ബസ്സിൽ കയറി തങ്കിക്കവലയിൽ നിന്ന് തൃശ്ശൂർക്കുള്ള ബസ് കയറി ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, see you again.